താലി മാഹാത്മ്യം. രചന ലക്ഷ്മി ശ്രീനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂന്ന്. കാശി നേരത്തെ പാക്ക് ചെയ്ത് വെച്ച ബാഗുമെടുത്ത് പുറത്തേക്ക് ഇറങ്ങി. പോകും മുന്നേ അവൻ ഒരിക്കൽ കൂടെ കാവിലേക്ക് കയറി. നിന്റെ മുന്നിലൊരു വെളിച്ചം വെച്ചതും നിന്നെ തൊഴുത് പ്രാർത്ഥിച്ചു തുടങ്ങിയ നാളുകൾക്ക് ശേഷം അവളായിരുന്നു. ആ അവൾക്ക് വേണ്ടിയാ ഞാൻ പോകുന്നത്. തൊഴുത് പ്രാർത്ഥിച്ചുകൊണ്ട് കാശി മുന്നോട്ട് നടന്നു. പെട്ടെന്ന് വല്ലാത്ത കാറ്റ് വീശാൻ തുടങ്ങി. കാശി ചുറ്റുമും നോക്കി, പിന്നെ കാവിലേക്ക് നോക്കി, പിന്നെ കാറിൻ്റെ അടുത്തേക്ക് നടന്നു. പെട്ടെന്നാണ് അവൻ്റെ മുഖത്തേക്കൊരു പേപ്പർ കഷ്ണം വന്ന് വീണത്. കാശി ഞെട്ടിക്കൊണ്ട് ചുറ്റുമും നോക്കി, പിന്നെ ആ പേപ്പർ നിവർത്തി നോക്കി. ഒരഡ്രസ്സായിരുന്നു അത്. കാശി അത്ഭുതത്തോടെ കാവിലേക്ക് നോക്കി. കൽവിളക്കിൽ ദീപനാളം തെളിയുന്നത് കണ്ട് കാശി കുറച്ചൊന്നുമല്ല ഞെട്ടിയത്. അവൻ ആ അഡ്രസ്സ് പോക്കറ്റിലിട്ട ശേഷം ഒരു ചിരിയോടെ കാറിലേക്ക് കയറി. അവൻ ദേഷ്യത്തിൽ മുന്നിൽ നിന്ന ഗ്ലാസ് തട്ടിത്തെറിപ്പിച്ചു. അവളെ കൊണ്ട് എല്ലാം ഉണ്ടാക്കിയെന്ന് പറഞ്ഞല്ലേ അവളെ ഈ വേഷം കെട്ടിച്ച് അങ്ങോട്ട് വിട്ട്, എന്നിട്ടിപ്പോ എന്തായി? അവൻ മുന്നിൽ നിൽക്കുന്നവന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചു. എനിക്കറിയില്ല എവിടെയാണ് പിഴച്ചെന്ന്. എന്തായാലും അവർ രണ്ടുപേരും മിസ്സിംഗ് ആണ്. കാശി കോട്ടയത്തേക്ക് പോയിട്ടുണ്ട്. അവൻ തേടിപ്പോയത് ആരെയാണെന്നറിയില്ല. പിന്നെ എന്തുണ്ടാക്കാണ്ടോ നിന്നൊക്കെ അവിടെ പിന്നാലെ വിട്ടത്? ഒന്ന് രണ്ടായിട്ടാണ് തിരിച്ചു വന്ന്. ചത്തവൻ വന്നു, അവനെ കൊല്ലാൻ പകയുള്ളവളും വന്നു. ഇതിനിടയിൽ അന്നൊരുത്തി മറ്റന്മാരുടെ കയ്യിൽ നിന്ന് ചാടിപ്പോയി. അവൾ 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 എല്ലാം കൂടെ എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. സർ, അവളെ ഒന്ന് കൊക്കയിലാണ് അടിച്ചിട്ടത്. അവള് പിന്നെ എങ്ങനെ രക്ഷപ്പെട്ടു വരും? അവള് ജീവനോടുണ്ടെന്ന് എനിക്ക് ഉറപ്പാ. അന്ന് അവിടെ ക്യാമ്പിന് വന്ന ഏതൊരു ഡോക്ടർ അവളെ രക്ഷിച്ചിട്ടുണ്ടെന്നാ അവളെ തേടിപ്പോയവരിൽ അവസാനം മരിച്ചവൻ പറഞ്ഞത്. സർ, ഇപ്പൊ ഒന്നൊന്നര വർഷമായില്ലേ? ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവൾ ഇതിനു മുന്നേ നമ്മുടെ മുമ്പിലെത്തില്ലേ? വേണ്ട, അവിടെ അച്ഛനും അമ്മയിലെ ആത്മഹത്യ ചെയ്ത് അവരുടെ ബോഡി കാണാനെങ്കിലും. അവൾക്കേറ്റ പരിക്ക് ഗുരുതരമാണെങ്കിൽ അവളെവിടെയെങ്കിലും ചികിത്സയിലാണെങ്കിലോ? വാസുകി, എല്ലാ സത്യങ്ങളും അറിയും നമ്മളിലേക്ക് അവസാനത്തെ അസ്ത്രം മുതിർക്കാൻ ശേഷിയുള്ള ആയുധം. അയാൾ എന്തോ ഉറപ്പിച്ച പോലെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. കാശി ഒരു മണിക്കൂർ യാത്ര കഴിഞ്ഞ് ഒരു പഴയ വീടിന് മുമ്പിലെത്തി. വലിയൊരു തറവാടാണെന്ന് കാശിക്ക് മനസ്സിലായി. ഒരുപാട് കാലപ്പഴക്കമുണ്ടെന്നത് ആ വീടിന്റെ അവസ്ഥയിൽ നിന്ന് വ്യക്തമാണ്. ആ വീട്ടിൽ ആൾതാമസമുണ്ടോ എന്ന് സംശയം. കാടും പടർപ്പും പിടിച്ചു കിടക്കുന്ന മുറ്റവും പരിസരവും പുറത്തൊക്കെ ഓടുകൾ വീണ് കിടപ്പുണ്ട്. കാശി ചുറ്റും നോക്കി. അടുത്തെങ്ങും ആൾതാമസമില്ലെന്ന് വ്യക്തമാണ്. കാശി ഒന്നുകൂടെ പരിസരം മുഴുവൻ നോക്കിയിട്ട് പടിയിലേക്ക് കാലൂത്താൻ തുടങ്ങിയതും പുറകിൽ നിന്നൊരു വിളി കേട്ടു. ആരാ അത്? ആരാന്ന് ചോദിച്ചേ കേട്ടില്ലേ കുട്ടിയെ? കുറച്ച് പ്രായമായൊരു മുത്തശ്ശി വടിയുമൂന്നി അവൻ്റെ അടുത്തേക്ക് വന്നു. ഏതാ കുട്ടി നീ? കാശിയുടെ അടുത്തെത്തിയിട്ട് അവനെ സൂക്ഷിച്ചു നോക്കി ചോദിച്ചു. ഞാൻ ചന്ദ്രോത്തുന്നാ. ഇവിടെയല്ലേ ഈ ഭാർഗവിയമ്മയുടെ വീട്?
പണ്ടത്തെ വൈദ്യനും വയറ്റാട്ടിയായിരുന്നു ഭാർഗവിയമ്മയും നാണുവൈദ്യനും. എനിക്കവരൊന്ന് കാണാൻ പറ്റുമോ? എൻ്റെ കുട്ടിയെ, നിനക്ക് ബോധല്ലേ? അവരൊക്കെ മരിച്ചിട്ടിപ്പോൾ വർഷം നാല് കഴിഞ്ഞു. ആദ്യം മരിച്ചത് ഭാർഗവിയായിരുന്നു. ഇവിടെ അടുത്തൊരു കുളമുണ്ട്, ഇതിൻ്റെ പുറകിൽ തെന്നി വീണതാ. അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ് നാണുവും പോയി. അല്ല, കുട്ടി ആരാ? ഈ വീട് വാങ്ങാൻ വന്നതാണോ? കാശിക്ക് പെട്ടെന്നൊരു ബുദ്ധി ഉദിച്ചു. ഇതാരാ ഈ വീട് നോക്കി നടത്തുന്നത്? കാശി ചോദിച്ചു. ഇതിപ്പം നാണുവിൻ്റെ മോളുടെ പേരിലാ. പക്ഷെ ആ കുട്ടി അങ്ങ് പുറം രാജ്യത്താ. അതുകൊണ്ട് ഇത് വിൽക്കാനായിട്ട് എൻ്റെ മോനെ ഏൽപ്പിച്ച്. അവൻ ഇവിടെ ഇല്ല, ഇന്നൊരു ഓട്ടം പോയി. ഞാൻ ഈ വീട് വാങ്ങാൻ വന്നാ, എനിക്കൊരു സിനിമ ഷൂട്ട് ചെയ്യാൻ. ഇതിപ്പോൾ വീടിൻ്റെ ഉള്ളൊന്ന് കാണണം, അതിനെന്തെങ്കിലും വഴിയുണ്ടോ? കാശി വായിൽ തോന്നിയൊരു നുണ പറഞ്ഞു. കാരണം ഈ വീട് കണ്ടാൽ തന്നെ അറിയാം താമസയോഗ്യമല്ലെന്ന്. അതുകൊണ്ടാണ് ഷൂട്ടിങ്ങിനെന്ന് നുണ പറഞ്ഞത്. മുത്തശ്ശി കാര്യമായിട്ടെന്തോ ആലോചിക്കുന്നുണ്ട്. കുഞ്ഞെ, ദേ ആ സൈഡിൽ കുറച്ച് ചെടികൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിൽ മൂന്നാമത്തെ ചട്ടിക്കടിയിൽ താക്കോല് കാണും. കുഞ്ഞ് തുറന്ന് കണ്ടോ. ഞാനിവിടെ ഇരിക്കാം, എനിക്ക് അത്രയിടം വരെ ഒന്നും നടന്ന് കാണിക്കാനാവതില്ല, മുത്തശ്ശി പറഞ്ഞു. മുത്തശ്ശി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എന്താ കുഞ്ഞേ? ഇവിടുത്തെ മുത്തശ്ശൻ മരിക്കുന്നതിന് മുന്നേ ഇവിടെ ആരെങ്കിലും വന്നിട്ടുണ്ടായിരുന്നോ ദൂരെ നിന്ന് അവരെ കാണാൻ? കാശിയുടെ ചോദ്യം കേട്ട് മുത്തശ്ശി ഒന്ന് ആലോചിച്ചു. അതെന്താ അങ്ങനെ ചോദിച്ചത്? മുത്തശ്ശി കാശിയെ സംശയത്തോടെ നോക്കി. അല്ല മുത്തശ്ശി, എൻ്റെ ആളുകൾ ആരെങ്കിലും നേരത്തെ ഇവിടെ വന്നോന്ന് അറിയാനാ? കാശി ചോദിച്ചു. അതിന് ഈ വീട് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ട് ഇപ്പോൾ നാലഞ്ച് മാസേ ആയിട്ടുള്ളൂ. അവർ മരിച്ചിട്ട് ഒരുപാടായില്ലേ? കാശി പെട്ടതുപോലെയായി. ആണോ? ഞാൻ ഈ സിനിമ പിടിക്കാൻ സ്ഥലം നോക്കി നടക്കാൻ തുടങ്ങിയിട്ടേ കുറച്ചേ ആയുള്ളൂ. എൻ്റെ ഡയറക്ടർ കുറച്ച് നാൾ മുന്നേ ഇവിടെ ഏതോ വീട് നോക്കിയെന്ന് പറഞ്ഞു. അതാ ഞാനങ്ങനെ ചോദിച്ചു. കാശി എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. ആ, എനിക്കും തോന്നി മോൻ എന്താ ഇങ്ങനെ പരസ്പര ബന്ധമില്ലാണ്ട് സംസാരിക്കുന്നെന്ന്. മോൻ പോയി വീട് നോക്ക്. അല്ല മുത്തശ്ശി, അറിയാനുള്ള ആഗ്രഹം കൊണ്ട് ചോദിക്കുക, വേറൊന്നും വിചാരിക്കല്ലേ. മുമ്പ് ഇവിടെ ആരൊക്കെയാ താമസിച്ചിരുന്നത്? ഇവിടെ അവർ രണ്ടുപേരും മാത്രമായിരുന്നു. പിന്നെ മരിക്കുന്നതിന് കുറച്ചു ദിവസം മുന്നേ പണ്ട് ഇവിടുന്ന് പോയ വില്ലേജ് ഓഫീസറും ഭാര്യയും മോളും വന്നിരുന്നു. അവരിവിടെ രണ്ട് മൂന്ന് ദിവസം ഉണ്ടായിരുന്നു. മുത്തശ്ശി അത് പറഞ്ഞ അവിടെ ഇരുന്നു. കാശി കൂടുതലും ചോദിക്കാതെ മുത്തശ്ശി പറഞ്ഞ പോലെ താക്കോലെടുത്ത് വീട് തുറന്ന് അകത്തേക്ക് കയറി. ഒരു പുഞ്ചിരിയോടെ അകത്തേക്ക് മുത്തശ്ശി ഒന്ന് നോക്കി. പിന്നെ അവിടെ നിന്ന് പോയി. ചാച്ച, ഡോക്ടർ എന്താ പറഞ്ഞേ? കോൾ ചെയ്ത് കഴിഞ്ഞ് അകത്തേക്ക് വന്ന റയാനെ നോക്കി സിയ ചോദിച്ചു. ഇയാൾ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം, അവിടെ അഡ്മിറ്റാക്കി ബാക്കി നോക്കാന്ന്. പകുതി ട്രീറ്റ്മെന്റ് അവിടെ ചെയ്ത് കഴിഞ്ഞ് ആയുർവേദത്തിലേക്ക് മാറ്റാന്നാ പറഞ്ഞ്. മിത്രയെ നോക്കി റയാൻ പറഞ്ഞു. മിത്രയുടെ മുഖത്തെ ഞെട്ടൽ കണ്ട് റയാൻ അവിടെ കയ്യിൽ പിടിച്ചു. നീ പേടിക്കണ്ട, രാവും പകലും നിനക്ക് കാവലായി ഞാനുണ്ടാവും. അവളെ നോക്കി ചിരിയോടെ പറഞ്ഞ് പുറത്തേക്കിറങ്ങി. ചേച്ചിക്ക് സന്തോഷമായില്ലേ? പേടിക്കണ്ട, എല്ലാം ശരിയാവും കേട്ടോ. സിയ അവളെ തലോടി പുറത്തേക്കിറങ്ങി. റയാൻ, റീന അവനെ വിളിച്ചു. മമ്മ. റയാൻ സംശയത്തിൽ അമ്മയെ നോക്കി.
നിന്റെ ആഗ്രഹം അതാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ. മമ്മ പറഞ്ഞ മനസ്സിലായില്ല. മമ്മ ഉദ്ദേശിച്ചത് മോനകത്ത് കിടക്കുന്ന കുട്ടിയെ വിവാഹം കഴിക്കുന്നതിൽ ഒരു എതിർപ്പില്ലെന്നാണ്. തോമസ് അങ്ങോട്ട് വന്ന് ചിരിയോടെ പറഞ്ഞു. റയാൻ വിശ്വസിക്കാനാവാതെ മമ്മയെ നോക്കി. സത്യടാ ചെക്ക, ജീവിക്കേണ്ടത് നിങ്ങളല്ലേ, അപ്പൊ പിന്നെ ഞാനെന്തിനാ തടസ്സം നിൽക്കുന്നത്? എൻ്റെ മോൻ്റെ സന്തോഷ എൻ്റെ സന്തോഷം. അവൻ്റെ കവിളിൽ തലോടിക്കൊണ്ട് അവർ പറഞ്ഞു. അവൻ നിറഞ്ഞ ചിരിയോടെ അവരെ കെട്ടിപ്പിടിച്ചു. അപ്പോഴേക്കും സിയെ നുഴഞ്ഞു കയറി. പുതിയൊരു തുടക്കത്തിന്റെ ആരംഭമായിരുന്നു അവിടെ. അഴിച്ചു വിടറ പട്ടി എന്നെ. ഭദ്ര തന്നെ കെട്ടിവെച്ചിരിക്കുകയാണെന്ന് മനസ്സിലായതുകൊണ്ട് കിടന്ന് അലറുകയാണ്. ദേ കൊച്ചേ, അടങ്ങിയിരുന്നോ, ഇല്ലെങ്കിൽ വാ മൂടി കെട്ടും, പറഞ്ഞേക്കാം. അതിലൊരു തടിയൻ ചൂടായിരുന്നു. കൊച്ചു ഒതുങ്ങി. ചേട്ടാ ചേട്ടാ. അടുത്തിരിക്കുന്നവനെ ശബ്ദം കുറച്ച് വിളിച്ചു. എന്താ കൊച്ചേ നിനക്ക് വേണ്ടത്? ചേട്ടാ നിങ്ങളൊക്കെ ആരാ? എന്നെ എന്തിനാ കൊണ്ടുപോകുന്നത്? അവിടെ നല്ല സ്ഥലമല്ലായിരുന്നോ? ഉം, ഞങ്ങളൊക്കെ പേര് കേട്ട ഗുണ്ടകളാ, നിന്നെ കൊല്ലാൻ കൊണ്ടുപോകുന്ന. പേരെടുക്കുന്ന ഗുണ്ടകളോ? ഏ, പേര് കേട്ട ഗുണ്ടകൾ. ചേട്ടാ, ഈ ഡയലോഗ് ഏതോ സിനിമയിലുള്ളല്ലേ? ഭദ്ര നിഷ്കളങ്കമായി ചോദിച്ചു. ദേ പെണ്ണെ, വാടിച്ചിരുന്നോ, ഇല്ലെങ്കിൽ നീ അവിടെ എത്തും മുമ്പേ ശവാവും. അതിലൊരുത്തൻ ചൂടായി. ഓ, അല്ലെങ്കിൽ ശവാവും. ഞാനല്ല നിങ്ങൾ, എൻ്റെ കാലനാഥനെ തേടി വരും, നോയിക്കോ. അന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരു അക്ഷരം പോലും ഞാൻ മിണ്ടില്ല. അവൾ വീണ്ടും സംസാരിക്കാൻ തുടങ്ങി. ഡാ, നോയിക്കൊണ്ടിരിക്കാതെ നിന്റെ വാ മൂടിക്കെട്ടാ. പോടാ പട്ടി, എന്റെ കാശ് വരും, നോയിക്കോ. അന്നിന്റെ തല അടിച്ചു പൊ. ബാക്കി പറയും മുന്നേ അവളുടെ വാ മൂടിക്കെട്ടി. ഭദ്രക്ക് സങ്കടം വരാൻ തുടങ്ങി. ഇത്രയും ദിവസമായിട്ടും തന്നെ തിരക്കി വരാത്ത അവളെ നോവിച്ചു. അവർ തന്നെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്നറിയാൻ പുറത്തേക്ക് നോക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഒന്നും കാണാൻ പറ്റിയില്ല. ഇല്ല, എൻ്റെ കാൽനാഥൻ വരും എന്നെ കൊണ്ടുപോകാൻ. ഇനി വരാണ്ടിരിക്കോ കാലൻ, ശല്യം ഒഴിഞ്ഞു പോട്ടെന്ന് കരുതി. അല്ല, എന്നാലും ആ പർദ്ദക്കാരി ആരായിരുന്നു എന്തോ. ആ തൽക്കാലം ഇപ്പം ആ തടീൻ്റെ തോളിലോട്ട് ചായ, നല്ല ക്ഷീണം. ഭദ്ര മനസ്സിൽ പറഞ്ഞ് മിണ്ടാതെ കണ്ണടച്ച് കിടന്നു. ആ തടീനെ അവളെ നോക്കി. ഉറങ്ങുന്ന പോലെ കിടക്കുന്നുണ്ട് അയാൾക്ക് പാവം തോന്നി. കാശി ആ വീടിനുള്ളിലേക്ക് കയറിയതും മൊത്തം പൊടിയും മാറാലയുമാണ്. കാശി നന്നായി തന്നെ തുമ്മാൻ തുടങ്ങി. അവനകത്തേക്ക് കയറി ഓരോ ചുവട് മുന്നോട്ട് വയ്ക്കുമ്പോഴും മുന്നിൽ എന്താ എന്താ എന്നൊരു ചിന്ത അവൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പോരാത്തതിന് ഇരുട്ടും. കാശി ഓരോ ഭാഗത്തായി സൂക്ഷിച്ച് നോക്കുന്നുണ്ട്. ആ അഡ്രസ്സ് ആരെഴുതിയതാണെന്ന് കാശിക്കറിയില്ല. ഇതിനുള്ളിൽ നിനക്കുള്ള തെളിവുണ്ടെന്ന് മാത്രം ഉണ്ടായിരുന്നു. കാശി ആ വീടിനെ മുക്കുമൂലയും വേഗത്തിൽ തന്നെ നോക്കി. കാരണം ഭദ്രയെ കണ്ടെത്തുക എന്നതാണ് അവന് പ്രധാനം. നോക്കി നോക്കി അവസാനം കാശി ഒരു ചെറിയ മുറിയിലെത്തി. അവിടെ ഒരു ഇരുമ്പ് പെട്ടി ഇരിപ്പുണ്ട്. കാശി ഒന്ന് സംശയിച്ചു നിന്നു. എങ്കിലും അത് തുറന്നു നോക്കാൻ തീരുമാനിച്ചു. കാശി പേടിയോടെയും വിറയലോടെയും അതിനു നേരെ കൈനീട്ടി. അവനതിൽ തൊട്ടപ്പോൾ തന്നെ പെട്ടെന്ന് അവന്റെ മുന്നിലേക്ക് ഒരു കറുത്ത പൂച്ച എടുത്തു ചാടി. കാശി ഞെട്ടിക്കൊണ്ട് പുറകിലേക്ക് നീങ്ങി. ആ പൂച്ച തന്നെ ആ പെട്ടി തട്ടി താഴെയിട്ടു.
കാശി ഫോണിലെ ഫ്ലാഷ് ഓണാക്കി ആ പെട്ടി തുറന്നു നോക്കി. കുറച്ച് ഫോട്ടോസാണ്, പിന്നെ ഒരു വലിയ ഡയറി. ഫോട്ടോസൊക്കെ പലതും നശിച്ചിരുന്നു. നശിച്ചു പോകാതെ കുറച്ച് ഫോട്ടോസ് കിട്ടി. കാശി അത്രയും ശ്രദ്ധയോടെ എടുത്തു. പിന്നെ അതിനുള്ളിലുണ്ടായിരുന്ന കുറച്ച് താളിയോലകളായിരുന്നു. അതും പകുതി നശിച്ചു. കാശി എടുക്കണോ വേണ്ടോ എന്ന് സംശയിച്ചു. പിന്നെ എടുത്തു. അത്രയും എടുത്ത് കാശി ഒന്നുകൂടെ അവിടെ നോക്കിയിട്ട് പുറത്തിറങ്ങി. വീട് പൂട്ടി താക്കോൽ വെച്ച് വരുമ്പോൾ മുത്തശ്ശി അവിടെ ഇല്ല. കാശി കുറേ വിളിച്ചു, അവിടെയൊക്കെ നോക്കി, കണ്ടില്ല. ഈശ്വര, മുന്നിലുള്ള മായക്കാഴ്ചകളാണോ? ആരാ ഈ അഡ്രസ്സ് തന്ന്? ഇതിലെന്തായെന്നൊന്നും അറിയില്ല. ഭദ്രയിലേക്ക് എത്താനുള്ള വഴിയെന്ന് മാത്രം അറിയാം. സ്വയം പറഞ്ഞുകൊണ്ട് കാശിയെല്ലാം തന്നെ ബാഗിൽ വെച്ച് യാത്ര തുടർന്നു. കാശി കോട്ടയത്തേക്ക് പോകാൻ തീരുമാനിച്ചത് ബസ്സിലായിരുന്നു. സ്റ്റാൻഡിലെത്തി ബസ്സിൽ കയറി ഒരു സീറ്റ് കണ്ടുപിടിച്ച് ഇരിപ്പുറപ്പിച്ചു. കുറച്ച് കഴിഞ്ഞ് അവൻ്റെ അടുത്തേക്ക് ഒരു അമ്മയും കുഞ്ഞും ഇരുന്നു. കാശി അവരെ നോക്കിയിട്ട് പുറത്ത് നോക്കിയിരുന്നു. അപ്പോഴാണ് കാശിയുടെ ഫോൺ റിങ് ചെയ്ത്. വിഷ്ണുവിൻ്റെ കോളായിരുന്നു. ഹലോ, എവിടെയാണോ നീ? വീട് പൂട്ടി പോകുന്നുണ്ടോ? ഞാൻ എൻ്റെ ഭാര്യ വീട് വരെ ഒന്ന് പോയി വരാം, കാശി പറഞ്ഞു. അതിനവൾക്ക് വീട്? വിഷ്ണു സംശയത്തിൽ ചോദിച്ചു. അതൊക്കെയുണ്ട്, കുറച്ച് ദൂരെയാ, കോട്ടയത്ത്. ഓ, അപ്പൊ അന്ന് പറഞ്ഞ ഹണിമൂൺ ട്രിപ്പ്. പക്ഷെ നീ ഒറ്റക്കല്ലേ ഇറങ്ങിയത്, അവളുണ്ടോ കൂടെ? കാശി എന്തു പറയുമെന്ന് ആലോചിച്ചു. ഞാൻ നിന്നെ പിന്നെ വിളിക്കാം വിഷ്ണു. കാശി വേഗം കോള് കട്ടാക്കി. ബസ് സ്റ്റാർട്ടാക്കിയതും കാശി ഡയറി ബാഗിൽ നിന്ന് എടുത്തു. പതിയെ അവൻ വായിച്ചു തുടങ്ങി. ഇനി കുറച്ച് പാസ്റ്റാണ്. ഞാൻ ഇന്ദുജ വർമ്മ, ചന്ദ്രോ തറവാട്ടിൽ രഘുവർമ്മയുടെയും ഗൗരി വർമ്മയുടെയും മൂന്ന് മക്കളിൽ മൂത്തവൾ. ഇനി രണ്ട് അനിയന്മാരാണ് എനിക്കുള്ളത്. മഹീന്ദ്രവർമ്മ എന്ന മഹി, അടുത്ത ആൾ മോഹൻ. മൂത്ത കുട്ടി എന്ന പരിഗണനയും കുടുംബത്തിലെ പെൺതിരി കൂടെ ആയതുകൊണ്ട് അതിൻ്റെ എല്ലാ സ്വാതന്ത്ര്യവും സ്നേഹമൊക്കെ ആവശ്യത്തിലധികം അവർ നൽകി. പഠിക്കാനായി സ്വന്തം കോളേജിൽ ചേരുമ്പോഴായിരുന്നു എൻ്റെ ജീവിതം മാറ്റിമറിക്കാനായി ഒരാൾ വരുന്നത്. ജോൺ സാമുവൽ എന്ന എൻ്റെ ഇച്ചായൻ. സ്ഥലം മാറി വന്ന പുതിയ വില്ലേജ് ഓഫീസർ, അതായിരുന്നു ഇച്ചായൻ. കോളേജിൽ പോകാൻ ദൂരമുള്ളതുകൊണ്ട് ബസ്സിലായിരുന്നു യാത്ര. ആ യാത്രയിലാണ് ഇച്ചായനെ ഞാനും കണ്ടുമുട്ടിയത്. ആ ബസ്സിലെ സ്ഥിര യാത്രക്കാരായതുകൊണ്ട് തന്നെ തമ്മിൽ പരിചയപ്പെടാൻ അധിക സമയം വേണ്ടി വന്നില്ല. പരിചയപ്പെട്ട് നാല് മാസമായപ്പോൾ തന്നെ ആളുമായി ഞാൻ പ്രണയത്തിലായി. രണ്ട് വീട്ടുകാരും നാട്ടിലെ പ്രമാണിമാരാണെന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ വിവാഹത്തിന് നല്ലപോലെ എതിർപ്പുണ്ടായെന്നും അറിയാമായിരുന്നു. എങ്കിലും തമ്മിൽ പിരിയാൻ വയ്യാത്ത വിധം അടുത്തു പോയിരുന്നു ഞങ്ങൾ. അധികം വൈകാതെ തന്നെ എൻ്റെ വീട്ടിൽ വിവരറിഞ്ഞു. അച്ഛന് ജാതിയും മതവും ജാതകവും പേരൊക്കെ പ്രശ്നമായിരുന്നു. എൻ്റെ പഠിത്തം നിർത്തി. അവസാന വർഷ പരീക്ഷ കൂടെ കഴിഞ്ഞ് വീട്ടിൽ പറഞ്ഞ അവരുടെ സമ്മതത്തോടെ വിവാഹം കഴിക്കാമെന്ന് ഞങ്ങളുടെ തീരുമാനമൊക്കെ പാടെ തെറ്റി. എന്നെ പുറത്തേക്കെങ്ങും വിടാതെ വീട്ടു തടങ്കലിലാക്കി.
ഇച്ചായനോട് സംസാരിക്കാൻ എനിക്ക് വേറെ മാർഗങ്ങളൊന്നുമില്ലായിരുന്നു. ദിവസങ്ങൾ വേഗത്തിൽ കടന്നുപോയി. ഇച്ചായനോട് സംസാരിക്കാൻ ഒരു അവസരം പോലെ എന്നെയും കൂട്ടി തിരുമേനിയെ കാണാൻ പോകാൻ തീരുമാനിച്ചു. ആ സമയം എങ്ങനെയെങ്കിലും അവിടെ കണ്ണുവെട്ടിച്ച് ഇച്ചായനെ കാണാൻ പോകുമെന്ന് ഉറപ്പിച്ചു. പക്ഷെ അവിടെയും തൻ്റെ പ്രതീക്ഷ തെറ്റി. അച്ഛനും അമ്മയടക്കം കുടുംബത്തിലെല്ലാവരും തനിക്കൊപ്പം ഉണ്ടായിരുന്നു. തിരുമേനി എല്ലാവരോടും തൻ്റെ കല്യാണം ഉടനെ നടത്താൻ പറഞ്ഞു. ഇല്ലെങ്കിൽ പേരുദോഷം കേൾപ്പിക്കുമെന്ന് ഉറപ്പെന്ന് പറഞ്ഞു. അതോടെ തൻ്റെ മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയെന്നത് എനിക്കൊരു ചോദ്യചിഹ്നമായി മാറി. തിരികെ വീട്ടിലെത്തിയ സമയം മുതൽ തനിക്ക് വേണ്ടി പയ്യനെ കണ്ടെന്ന തിരക്കിലായിരുന്നു വീട്ടുകാർ. അച്ഛനും അമ്മാമാരും അതിനുവേണ്ടിയുള്ള തിടുക്കം കൂട്ടി. അവർക്ക് എങ്ങനെയെങ്കിലും എൻ്റെ വിവാഹം എത്രയും പെട്ടെന്ന് നടത്തിയാൽ മതിയെന്നായിരുന്നു. അതിനുവേണ്ടി അധികം വൈകാതെ തന്നെ അവരൊരു പയ്യനെയും കണ്ടെത്തി. ഒരാശ്രിതൻ്റെ മകൻ വക്കീൽ പഠിത്തം കഴിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. നാട്ടിലെ പ്രമാണിയുടെ മോളെ കെട്ടാൻ അയാൾക്ക് ഒരു എതിർപ്പും ഉണ്ടായിരുന്നില്ല. ഏറ്റവും അടുത്ത ദിവസം തന്നെ പെണ്ണ് കാണൽ ഉറപ്പിക്കൽ നടന്നു. പെണ്ണ് കാണാൻ വന്നപ്പോൾ തന്നെ അയാളോട് കരഞ്ഞ് കാലു പിടിച്ച് പറഞ്ഞു തനിക്ക് മറ്റൊരാളെ ഇഷ്ടമാണ്, വിവാഹത്തിൽ നിന്ന് പിന്മാറണമെന്ന്. പക്ഷേ അയാൾ അതിന് തയ്യാറായില്ല. അയാൾക്ക് വേണ്ടത് പണമാണെന്ന് മനസ്സിലായി. അവിടെയും തൻ്റെ പ്രതീക്ഷകൾ തെറ്റി. അങ്ങനെ ഇരിക്കെയാണ് ആ ഞെട്ടിക്കുന്ന വിവരം ഞാൻ അറിഞ്ഞത്, എൻ്റെ വയറ്റിലൊരു ജീവൻ കൂടെ വളരുന്നുണ്ടെന്ന്. അത് തൻ്റെ വീട്ടിലറിഞ്ഞാൽ ഉറപ്പായും കുഞ്ഞിനെയും തന്നെയും കൊല്ലുമെന്നറിയാമായിരുന്നു. തൻ്റെ സങ്കടം കണ്ട് സഹിക്കാൻ തന്നെ സഹായിക്കാൻ ദൈവദൂതനെ പോലെയായിരുന്നു അവൻ്റെ വരവ്. പക്ഷേ തുടരും.